പെരിങ്ങോട്ടുകര ശ്രീ ആവണേങ്ങാട്ടു കളരിയിൽ വിദ്യാരംഭം നടന്നു.
വിജയദശമി ദിനത്തിൽ വിശേഷാൽ പൂജകൾക്കു ശേഷം അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഭദ്രദീപം തെളിയിച്ച് വിദ്യാരംഭത്തിന് തുടക്കം കുറിച്ചു. നിരവധി കുരുന്നുകൾ എഴുത്തിനിരുത്തൽ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ശാസ്ത്രീയ സംഗീതം, കഥകളി, കഥകളി വേഷം, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, കളരിപ്പയറ്റ് എന്നീ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികളുടെ വിദ്യാരംഭവും നടന്നു. കഥകളി, പഞ്ചരത്ന കീർത്തനാലാപനം എന്നിവയും ഉണ്ടായിരുന്നു. അറുന്നൂറ്റി അൻപതിൽ പരം കുട്ടികൾ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. ശാസ്ത്രീയ സംഗീതം, പുല്ലാങ്കുഴൽ, കഥകളി, നൃത്തവിഭാഗം, ചെണ്ടമേളം എന്നീ കലകൾ അഭ്യസിച്ച വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റം നടന്നു. ചടങ്ങുകൾക്ക് advocate A U Rishikesh Panicker, Rahul Panicker, Kalakendram principal Kalanilayam Gopi, vice principal Kalamandalam Narayanan Embranthiri എന്നിവർ നേതൃത്വം നൽകി. നവരാത്രിയോടനുബന്ധിച്ച് സർവതോഭദ്രം കലാകേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ വിവിധ പരിപാടികളും നടന്നിരുന്നു.